ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് എങ്ങനെയാണ് നമ്മളുടെ പ്രവാസി വെൽഫെയർ പെൻഷൻ്റെ അംശാദായം നമ്മളുടെ മൊബൈലിലൂടെ നമുക്ക് സ്വന്തമായിട്ട് അടക്കുക എന്നുള്ളതാണ്. ഒരുപാട് പേര് ഇതിൽ അംഗത്വം എടുത്തിട്ടുണ്ടാവും. പക്ഷേ അംഗത്വം എടുത്തിട്ട് എങ്ങനെയാണ് ഇത് അടക്കേണ്ടത് എന്ന് ഒരുപാട് പേർക്കും അറിയില്ല. അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് അടക്കാൻ അറിയാത്തത് മൂലം മറ്റുള്ള പല ആളുകളെയും ആശ്രയിച്ച് അവർക്കൊക്കെ സർവീസ് ചാർജ് കൊടുക്കേണ്ട ഒരു അവസ്ഥയുമുണ്ട്. കാരണം മറ്റുള്ളവർക്ക് സർവീസ് ചാർജ് വാങ്ങിക്കാതെ അടക്കാൻ കഴിയുകയില്ല. അത് അവരുടെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ടിട്ടാണ്, ക്യാഷ് അക്കൗണ്ടിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് അതിന് ആനുകൂല്യമായിട്ടില്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള ഒരു സർവീസ് ചാർജ് ഈടാക്കിയാൽ മാത്രമാണ് പിന്നീട് എന്തെങ്കിലും ടാക്സിൻ്റെ ഒക്കെ ഇഷ്യൂ ഉണ്ടെങ്കിൽ അവർക്കത് എന്താ പറയുക, നഷ്ടമില്ലാതെ നിങ്ങൾക്ക് അടച്ചു തരാൻ വേണ്ടി കഴിയുകയുള്ളൂ. അപ്പോൾ അക്ഷയ പോലത്തെ സെൻ്ററുകളിലൊക്കെ നിങ്ങൾ പോയി അടക്കുകയാണെങ്കിലും മുന്നൂറ്റൻപത് ഉറുപ്പ്യക്ക് ഇരുപത്തഞ്ച് രൂപ മുതൽ അവർ സർവീസ് ചാർജ് ഈടാക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു യു പി ഐ, അതായത് ഗൂഗിൾ പേ, ഫോൺ പേ, അതുപോലെ പേ ടി എം, അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് കാർഡൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇത് അടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ ആദ്യം എന്ത് ഉണ്ടാവണം? ഈ ഒരു പ്രവാസി വെൽഫെയറിൻ്റെ I D number ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാനിവിടെ എൻ്റെ I D കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ളൊരു I D കാർഡാണ് കിട്ടുന്നത്, കേരള പ്രവാസി വെൽഫെയർ ബോർഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ പേരുണ്ടാവും, ഇവിടെ നമ്മളുടെ ഈ ഒരു I D number കാണും. ചിലപ്പോൾ നമ്പർ ടൈപ്പിംഗ് മിസ്റ്റേക്ക് കാരണം ചിലപ്പോൾ ഫോട്ടോയുടെ മുകളിലോ അല്ലെങ്കിൽ ഈ ഒരു മഞ്ഞ സ്ഥലത്തൊക്കെ മാറി മാറി വന്നിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ നമ്പർ എന്തായാലും ഈ ഒരു ഫോട്ടോയുടെ മുകളിലായിട്ടുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ നമ്മളുടെ അഡ്രസ്സ്, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ നമ്മളുടെ ഈ ഒരു വെൽഫെയറിൽ കൊടുത്ത മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാർഡ് വെച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മളിന്ന് അടക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ ജസ്റ്റ് ഗൂഗിളൊന്ന് എടുക്കുക. ഗൂഗിൾ എടുത്തതിന് ശേഷം പ്രവാസി വെൽഫെയർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വെൽഫെയർ പെൻഷൻ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഗൂഗിളിൽ അതിൻ്റെ വെബ്സൈറ്റുകളൊക്കെ ഓപ്പണായി വരും. അതിൽ നിന്ന് ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നാല് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ആദ്യമായി രജിസ്റ്റർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു ചുവ ചുവന്ന ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് യൂസർ നെയിം പാസ്വേഡ് ഉള്ള ആളുകളാണെങ്കിൽ ഈ ഒരു നീല പച്ച കളർ ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതുപോലെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് മാത്രം ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു ക്വിക്ക് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ക്വിക്ക് പേയ്മെൻറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മെമ്പർഷിപ്പ് നമ്പർ കൊടുക്കണം, ശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം, ശേഷം ഇവിടെ താഴെ ക്യാപ്ച. ക്യാപ്ച എന്ന് പറയുന്നത് പല ആളുകൾക്കും തെറ്റിദ്ധാരണയുണ്ട്. ഈ ക്യാപ്ച എന്ന് പറയുന്നത് ഇതിൻ്റെ താഴെയുള്ള ഈ ഒരു സെക്യൂരിറ്റി കോഡാണ്. ഇവിടെ സെക്യൂരിറ്റി കോഡ് പല അക്ഷരങ്ങളായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാകാത്ത വല്ല അക്ഷരം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ റീഫ്രഷ് ബട്ടൺ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു അക്കങ്ങൾ ഇവിടെ അല്ലെങ്കിൽ ഈ ഒരു അക്ഷരങ്ങൾ ഇവിടെ മാറി മാറി വരുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മനസ്സിലാകുന്ന രീതിയിലുള്ള ഏതെങ്കിലും കോഡ് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളിവിടെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത് മെമ്പർഷിപ്പ് നമ്പറാണ്. ഞാനിവിടെ എൻ്റെ മെമ്പർഷിപ്പ് നമ്പർ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. എൻ്റെ മെമ്പർഷിപ്പ് നമ്പർ അടിച്ചു കൊടുത്തു. ശേഷം എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുകയാണ്. ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ അടിച്ചു കൊടുക്കുമ്പോൾ ഞാനിവിടെ അടിക്കുന്ന അതേ രീതിയിൽ തന്നെ അടിച്ചു കൊടുക്കുക. ഡേറ്റ് അടിച്ചു.
മാസം അടിച്ചു, ഇനി വർഷം കൂടി അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ മെമ്പർഷിപ്പ് നമ്പറായി, ഡേറ്റ് ഓഫ് ബർത്ത് ആയി. ഇനി താഴെ നമ്മളുടെ ഈ ഒരു ക്യാപ്ചയാണ് അടിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ ക്യാപ്ച ഇവിടെ സ്മോൾ ലെറ്റർ എം ആണ്, പിന്നെ ക്യാപിറ്റൽ ലെറ്റർ യു ആണ്, പിന്നെ ബി സ്മോൾ ലെറ്റർ ആണ്, എക്സ് സ്മോൾ ലെറ്റർ ആണ്, ഒ സ്മോൾ ലെറ്റർ ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളോട് കൊടുക്കേണ്ടത് ഷോ എന്ന് പറയുന്ന ഒരു പച്ച കളറിലുള്ള ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്തു. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഫുൾ വിവരങ്ങൾ നമുക്കിവിടെ താഴെയായിട്ട് വരും. നമ്മളുടെ പേര് വരും, എന്നാണോ രജിസ്റ്റർ ചെയ്ത ആ ഡേറ്റ് വരും. ശേഷം താഴെ നമ്മൾ മൊത്തത്തിൽ അടച്ച ഡീറ്റെയിൽസ് വരും. ഇവിടെ ഫസ്റ്റ് കാണിക്കുന്നത് total subscription to be paid ആണ്. നമ്മൾ മൊത്തത്തിൽ അടക്കാനുള്ളൊരു എമൗണ്ടാണ് ഫസ്റ്റ് കാണിക്കുക. രണ്ടാമത് കാണിക്കുക ടോട്ടൽ സബ്സ്ക്രിപ്ഷൻ പെയ്ഡ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യത്തത് ടു ബി പെയ്ഡ് ആണ്, നമ്മൾ അടക്കാനുള്ള എമൗണ്ടാണ്. രണ്ടാമത്തത് പെയ്ഡ്, നമ്മൾ അടച്ച എമൗണ്ടാണ്. അപ്പോൾ ഇവിടെ ഒമ്പതിനായിരത്തി ഒരുന്നൂറാണ് ഇപ്പോൾ എനിക്ക് ഇതുവരെ അടക്കാനുള്ളത്. പക്ഷേ ഞാനിവിടെ ഏഴായിരത്തി എഴുന്നൂറാണ് അടച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പെൻഡിങ് എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് ആയിരത്തി നാനൂറ് കാണിക്കുന്നുണ്ട്. അതുപോലെ penalty to be paid, penalty ഇവിടെ സീറോ ആണ്. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു വർഷത്തിൽ കൂടുതൽ അടക്കാതെ, അല്ലെങ്കിൽ ഒരു വർഷം പന്ത്രണ്ട് മാസത്തോളം അടക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പെനാൽറ്റി വരും. അപ്പോൾ പെനാൽറ്റി ഉള്ള ആളുകളാണെങ്കിൽ പെനാൽറ്റിയും പെൻഡിങ് എമൗണ്ടും കൂടി കൂടി ചേർത്തിട്ടുള്ള എമൗണ്ടാണ് ടോട്ടൽ എമൗണ്ടിൽ വരിക. എനിക്കിവിടെ പെനാൽറ്റി ഇല്ലാത്ത കാരണം ആയിരത്തി നാനൂറ് രൂപയാണ് ഇവിടെ അടക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളായി കഴിഞ്ഞാൽ നമ്മൾ നേരെ സെലക്ട് ചെയ്യേണ്ടത് പേയ്മെൻറ്റ് മോഡാണ്. പേയ്മെൻറ്റ് മോഡിൽ നമുക്കിവിടെ സബ്സ്ക്രിപ്ഷനാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമുക്ക് പെനാൽറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. ശേഷം ഇവിടെ ഡൺ കൊടുത്തു. ഡൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഇവിടെ സെലക്ട് ചെയ്യാൻ പേയ്മെൻറ്റ് ഗേറ്റ് വേ ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഗേറ്റ് വേ ഉണ്ടാകും. അത് അവർ നമ്മളുടെ കയ്യിൽ നിന്ന് ക്യാഷ് സ്വീകരിക്കുന്ന പേയ്മെൻറ്റ് ഓപ്ഷനാണ്. അപ്പോൾ നമുക്കിവിടെ ഏത് സെലക്ട് ചെയ്താലും കുഴപ്പമില്ല. ഞാനിവിടെ ഒന്നാമത്തെ തന്നെ സെലക്ട് ചെയ്ത് കൊടുത്തു. ചിലപ്പോൾ രണ്ടെണ്ണോ ചിലപ്പോൾ മൂന്നെണ്ണോ ചിലപ്പോൾ ഒരെണ്ണം മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഏത് സെലക്ട് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ എനിക്ക് അടക്കാനുള്ള എമൗണ്ട് ആയിരത്തി നാനൂറ് രൂപയാണ്. ഇനി എനിക്ക് ആയിരത്തി നാനൂറ് രൂപ എൻ്റെ കയ്യിൽ അടക്കാനില്ല, എൻ്റെ കയ്യിൽ വെറും ഒരു എഴുന്നൂറ് രൂപ അടക്കാനുള്ളൂ എന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, നേരെ അത് മാറ്റിക്കൊടുത്ത് ഇവിടെ എഴുന്നൂറാക്കാം. അല്ല, ഇനി ഞാൻ ഒരു വർഷത്തേക്ക് മൊത്തം ഒരു നാലായിരത്തി ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ ഒരു അയ്യായിരം രൂപ മൊത്തം അടക്കാന്നുണ്ടെങ്കിൽ ഇത് ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് ഈ അയ്യായിരം അടച്ചിട്ട് പേ നോ എന്ന് കൊടുക്കുക. ഓക്കെ, അപ്പോൾ സബ്സ്ക്രിപ്ഷൻ മാത്രം സെലക്ട് ചെയ്താലാണ് നമുക്കിവിടെ ഈ ഒരു ഈ ഒരു എമൗണ്ടിൻ്റെ കോളത്തിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് സബ്സ്ക്രിപ്ഷൻ പ്ലസ് പെനാൾട്ടി എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പേയ്മെൻറ്റ് കോളത്തിലെ എമൗണ്ട് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അത്തരത്തിലാണ് നമുക്ക് എമൗണ്ട് കൂടുതലും കുറവൊക്കെ അടക്കാനായിട്ട് നമുക്ക് ഇത്തരത്തിലാണ് കഴിയുക. ഞാനിവിടെ എന്തായാലും ആയിരത്തി നാനൂറാണ് അടക്കുന്നത്. എനിക്ക് അടക്കാനുള്ള പെൻഡിങ് എമൗണ്ടായ ആയിരത്തി നാനൂറ് തന്നെയാണ് ഞാനിവിടെ അടക്കുന്നത്. ഞാൻ ആയിരത്തി നാനൂറ് സെലക്ട് ചെയ്തു. പേ നൗ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്ത് നേരെ പേയ്മെൻറ്റ് ഓപ്ഷനിലേക്ക് പോവുകയാണ്. അങ്ങനെ പേയ്മെൻറ്റ് ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ A T M card, debit card വെച്ചിട്ട് സാധിക്കും, നെറ്റ് ബാങ്ക് വഴി സാധിക്കും, വേറെ ഏതെങ്കിലും തരത്തിലുള്ള വാലറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വഴി സാധിക്കും. ഞാനിവിടെ എപ്പോഴും ചെയ്യാറുള്ളത് യു പി ഐ വഴിയാണ്. നിങ്ങളുടെ കയ്യിൽ ഫോൺ പേയോ അതുപോലെ തന്നെ ഗൂഗിൾ പേ ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതായിരിക്കും. ഞാനിവിടെ യു പി ഐ സെലക്ട് ചെയ്ത് കൊടുത്തു.
അങ്ങനെ യു പി ഐ സെലക്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്കിവിടെ യു പി ഐയിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നുകിൽ pay by any U P I app. ഞാനിപ്പോൾ ഈ സെർച്ച് ചെയ്ത മൊബൈലിൽ തന്നെ എൻ്റെ ഗൂഗിൾ പേ ആപ്പ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് pay by any U P I app എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നേരെ എൻ്റെ ഗൂഗിൾ പേയിലേക്ക് പോകും. ഇനി നിങ്ങൾ ഈ ഒരു ഇത് ചെക്ക് ചെയ്ത മൊബൈലിൽ നിങ്ങൾക്ക് ഗൂഗിൾ പേ അല്ല, നിങ്ങളുടെ സുഹൃത്തിൻ്റെ മൊബൈലിലോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ മറ്റൊരു മൊബൈലിലൊക്കെ ആണെങ്കിൽ ആ ഒരു U P I I D select ചെയ്യുക. അത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ യു പി ഐയിലേക്ക് നിങ്ങൾക്ക് റിക്വസ്റ്റ് വരും പേയ്മെൻറ്റ് ചെയ്യാൻ. അങ്ങനെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ pay by any U P I app എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ pay by any U P I app എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ എൻ്റെ മൊബൈലിൽ ഫെഡറൽ ബാങ്കിൻ്റെ ആപ്പുണ്ട്, അതുപോലെ ഗൂഗിൾ പേൻ്റെ ആപ്പുണ്ട്. അപ്പോൾ ഞാനിവിടെ ഗൂഗിൾ പേയുടെ ആപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഗൂഗിൾ പേ സെലക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ നേരെ നമ്മളുടെ ഗൂഗിൾ പേയിലേക്ക് ഇത് പോകും. ശേഷം നമ്മളുടെ ഗൂഗിൾ പേ ഒന്ന് പാസ്വേഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടക്കാനുള്ള എമൗണ്ട് ഇവിടെ വരും. ശേഷം പേ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു നീല ഇതിലൂടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഗൂഗിൾ പേൻ്റെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് പേയ്മെൻറ്റ് ഇവിടെ കട്ടാവുകയും ചെയ്യും. ഇപ്പോൾ നമ്മളുടെ പേയ്മെൻറ്റ് ഇവിടുന്ന് കട്ടായിട്ടുണ്ട്. ശേഷം ബാക്ക് അടിക്കരുത്, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതാ പേയ്മെൻറ്റ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പേജ് ഇവിടുന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ ഈ save as P D F എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിവിടെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പേയ്മെൻറ്റിൻ്റെ പി ഡി എഫ് ഫയൽ നമുക്കിവിടെ ലഭിക്കും, എത്രയാണോ എമൗണ്ട് എമൗണ്ട് അടച്ചത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ഈ ഒരു പ്രവാസി വെൽഫെയർ പെൻഷൻ്റെ പേയ്മെൻറ്റ് അടക്കാനുള്ള ഒരു വീഡിയോ ആണിത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ എന്താ പറയുക മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രവാസി വെൽഫെയർ പെൻഷനിൽ അംഗത്വം എടുക്കണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് അറുപത്തൊന്ന് എട്ട് ആറ് ആറ് ഏഴ് ആറ് ആറ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രവാസി വെൽഫെയർ പെൻഷൻ എടുക്കാനും അതുപോലെ തന്നെ നോർക്ക I D പുതുക്കാനും നോർക്ക പ്രവാസി രക്ഷാ ഇൻഷുറൻസ് എടുക്കാനൊക്കെ നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തൊണ്ണൂറ് അറുപത്തൊന്ന് എട്ട് ആറ് ആറ് ഏഴ് ആറ് ആറ്.